மெதுவா பிரேக் போடு. ആ തുടങ്ങിക്കോ.
ശ്രീ യുവരാജ് ഗോകുൽ,
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
B J P C P എമ്മിന്റെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ അനൗദ്യോഗിക ഘടകകക്ഷിയായി മാറിക്കഴിഞ്ഞോ?
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു.
ഇന്ന് സി പി എം നേതാക്കന്മാർ മൗനവ്രതം നടത്തുമ്പോൾ അവർക്ക് മുഴുവൻ പിന്തുണയുമായി ഈ പറയുന്ന ഗോവ ഗവർണർ.
എടോ ജോസഫേ, താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത.
ഈ പറയുന്ന സുരേഷ് ഗോപിയുമൊക്കെ ഇറങ്ങി പ്രതിരോധം തീർക്കുന്നത് കാണുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ രാഷ്ട്രീയ സാധൂകരണമാവുകയല്ലേ അത്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ വാക്കുകൾ ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പറയാ അല്ല ഞാൻ പറഞ്ഞോട്ടെ,
ഏത് വാക്കും ഉപയോഗിച്ചോളൂ.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കൂ.
പറയാൻ പോകുന്നതേ ഉള്ളൂ, അതാ പറഞ്ഞത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. താങ്കൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഒരു സി പി എമ്മിനും പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടല്ല പോയത്. ആർ എസ് എസിന്റെ രണ്ടാമനായിട്ടുള്ള ശ്രീ ദത്താത്രേയ ഹൊസബലെ,
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അദ്ദേഹം ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കേരള രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന കുറെ മാധ്യമ പ്രവർത്തകരും നിങ്ങൾ ആരാണ്?
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
അതിനെയാണ് അവിടെ ചോദ്യം ചെയ്തത്. അവിടെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് പിണറായി വിജയന് അല്ലെങ്കിൽ സി പി എമ്മിനെ പ്രതിരോധിക്കാവുന്നതാവും. ഞങ്ങൾ എന്തിനാ അവരെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പോകും, കാണും. അത് ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ?
ഇതാണ് പരമമായ വിവരദോഷത്തരം. ഇപ്പൊ യുവരാജ് പറയുന്നതാണ് പരമമായ വിവരദോഷം.
നീ ഇത്ര മണ്ടനായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
നിങ്ങൾ ഇവിടെ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് ആ രാഷ്ട്രീയ കേരളത്തിൽ ബി ജെ പിക്ക് തൊട്ടുകൂടായ്മ ഉണ്ട്, വെച്ചിട്ടുണ്ട്. തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവച്ചത്?
പാർലമെന്റിലേക്കും ഈ പറയുന്ന നിയമസഭയിലേക്കും കയറ്റിയിട്ടില്ല. കയറ്റിയത് ഈ പറയുന്ന നിരന്തര പരാജയങ്ങളുടെ ഈ പറയുന്ന സഹതാപ തരംഗം കൊണ്ടാണ്. അല്ലല്ല, ആ രൂപത്തിൽ വർത്താനം പറയരുതേ. മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ട് എഴുന്നള്ളിക്കണ്ട.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
യുവരാജ്, മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട, കേട്ടല്ലോ? മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട.
അങ്ങോട്ട് എഴുന്നള്ളിച്ച് തന്നെ തരും, മനസ്സിലായോ?
നീ എന്നെടാന്ന് വിളിച്ചു അല്ലേടാ?
കാണിച്ച തെണ്ടിത്തരത്തിന് തന്നെ അതല്ല.
അത് വ്യക്തിപരമായി എനിക്കെതിരെയല്ല, എന്റെ പ്രസ്ഥാനത്തിനെതിരെ ഉപയോഗിച്ച വാക്കാണ്. അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് തനിക്ക് അർഹിക്കുന്ന രീതിക്ക് തന്നെ മറുപടി തരാൻ ഞങ്ങൾക്കും അറിയാം, മനസ്സിലായോ? താനല്ല ഇവിടെ കേരളത്തിലെ ബി ജെ പിക്ക്
ശരി. ശരി, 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 ശരി.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഉണ്ടായ ഞാൻ നോക്കാം അടുത്ത പണി. പതുക്കെ, ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.